വടകരയോട് എന്തു പറഞ്ഞാലും മതിയാവില്ല. അതുപോലത്തെ സ്നേഹമാണ് വടകര നൽകിയത്. വാക്കിൽ ഒതുങ്ങാൻ കഴിയാത്ത നന്ദി വടകരയുണ്ട്. ആദ്യം വന്ന് ഇറങ്ങിയപ്പോൾ ഇതുപോലെ ഇവർ ഏറ്റെടുത്തിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചത്. ഈ ജനതയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് UDFിന്റെയും RMPയുടെയും കർമ്മധീരരും സ്നേഹനിധികളുമായ സഹപ്രവർത്തകരാണ്. ഇതെല്ലാം വടകരയിലെ ജനങ്ങൾക്ക് തന്നെ സമർപ്പിക്കുന്നു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.